Shoranur പ്രഭാതം ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിൽ പുതിയ പദ്ധതിയിൽ ഡയാലിസിസ് രോഗികൾക്കുള്ള ആശ്വാസ പദ്ധതിക്ക് തുടക്കമായി. P Mammikutty M L A പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും കലാ സാംസ്കാരിക രംഗത്തും വിസ്മരിക്കാൻ കഴിയാത്ത രീതിയിലാണ് പ്രഭാതത്തിന്റെ പ്രവർത്തനമെന്ന് P Mammikutty M L A പറഞ്ഞു. shoranur പ്രഭാതം ചാരിറ്റബിൾ ട്രസ്റ്റ് മറ്റൊരു പദ്ധതിയിലേക്ക് കൂടി കടന്നിരിക്കുകയാണ്. ട്രസ്റ്റിനു കീഴിലുള്ള സാവിത്രി ടീച്ചർ സ്മാരക സ്വാന്തന പരിപാലന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ പുതിയ പദ്ധതിക്ക് തുടക്കമായിരിക്കുന്നത്. പ്രഭാതം കെയർ എന്ന പേരിൽ ഡയാലിസിസ് രോഗികൾക്കുള്ള ആശ്വാസ പദ്ധതിക്കാണ് തുടക്കം. shoranur മയിൽവാഹനം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ P Mammikutty M L A പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളിൽ വിശ്വാസമർപ്പിച്ച പ്രവർത്തനങ്ങളാണ് പ്രഭാതത്തിൻ്റേത്. ജീവകാരുണ്യ രംഗത്തും കലാ സാംസ്കാരിക രംഗത്തും ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തുന്ന പ്രഭാതത്തിന്റെ പ്രവർത്തനം വിസ്മരിക്കാൻ കഴിയാത്ത രീതിയിലാണെന്നും P Mammikutty M L A പറഞ്ഞു.
ജീവകാരുണ്യപരമായ അംശങ്ങൾ ജീവകാരുണ്യപരമായ അംശങ്ങളുടെ ഭാഗം തന്നെയാണ് വിദ്യാർത്ഥികൾ, നിർദ്ധരായ കുട്ടികൾക്ക് പഠനത്തിനാവശ്യമായ സൗകര്യമുണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ വൃദ്ധരായ മാതാപിതാക്കൾക്കുള്ള അഭയ കേന്ദ്രം എന്ന നിലക്കുള്ള വയോജന കേന്ദ്രമുണ്ട്. അപ്പോൾ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് വിഭാവനം ചെയ്തിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പദ്ധതികളുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങളതിന് നൽകുന്ന വിശ്വാസ്യതയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ മേഖലകളിലേക്ക് സഞ്ചരിക്കുന്നതിന് വേണ്ടിയുള്ള ആത്മവിശ്വാസം അവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം.
ഡയാലിസിസ് രോഗികൾ കൂടി വരികയാണ്. സഹായം ആവശ്യമായ ആളുകളുടെ എണ്ണത്തിലും കൂടി വരുന്നതായും ചെയർമാൻ എം ആർ മുരളി പറഞ്ഞു. ഡയാലിസിസ് രോഗികൾക്ക് ആശ്വാസമാകുന്ന പദ്ധതിക്കാണ് പ്രഭാതം തുടക്കം കുറിച്ചിരിക്കുന്നത്. പദ്ധതി മുന്നോട്ടു പോകാൻ എല്ലാവരുടെയും സഹായം ഉണ്ടാകണമെന്നും എം ആർ മുരളി അഭ്യർത്ഥിച്ചു.
ദൈവത്തിന് പോലും അറിയില്ല. എല്ലാം അറിയുന്ന ആൾ ദൈവം എന്നാണല്ലോ വെപ്പ്. ദൈവത്തിന് പോലും അറിയില്ല കാര്യങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത് എന്നാണ് പലരുടെയും അവസ്ഥ. അപ്പം അങ്ങനെയുള്ളവരെ കണ്ടെത്തി ചെറിയൊരാശ്വാസം, അവരുടെ ബുദ്ധിമുട്ടുകളിൽ പ്രയാസങ്ങളിൽ ഒരു ചെറിയ ആശ്വാസം നൽകുക എന്നതാണ് പ്രഭാതം ഉദ്ദേശിക്കുന്നത്.
ചടങ്ങിൽ ശ്രീല, കൗൺസിലർ shoranur വിജയൻ, ഡോക്ടർ വേണുഗോപാൽ, ഉണ്ണികൃഷ്ണൻ, ജൂബി, രഞ്ജിത്ത്, ജയബാലൻ, കൃഷ്ണദാസ് തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി എം പി രതീഷ് സ്വാഗതവും സുരേന്ദ്രൻ നന്ദിയും പറഞ്ഞു. പ്രാരംഭത്തിൽ പതിനാറ് പേർക്കാണ് ധനസഹായം നൽകിയത്. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന നിർധനരും സർക്കാർ ഇൻഷുറൻസ് ആനുകൂല്യങ്ങൾ ഒന്നും തന്നെ ലഭിക്കാത്തവർക്കാണ് ഈ പദ്ധതി പ്രകാരം സഹായം നൽകുവാൻ ഉദ്ദേശിക്കുന്നത്. shoranur നഗരസഭയിലെയും സമീപ പഞ്ചായത്തുകളിലെയും അർഹരായവരെയാണ് ആദ്യഘട്ടത്തിൽ പരിഗണിക്കുക. ഒരാൾക്ക് അയ്യായിരം രൂപ വീതം മാസം തോറും ഈ പദ്ധതി പ്രകാരം സഹായമായി നൽകും. News centre, Shoranur.